വയനാടിനോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ കോട്ടയത്ത് ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചും ഉപരോധ സമരം നടത്തി. Government chief whip doctor N Jayaraj സമരം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ രാജ്യത്തിന്റെ ബഹുസ്വരത ഇല്ലാതാക്കുകയും സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കുകയും ചെയ്യുന്ന നടപടികളുമായി മുന്നോട്ട് പോവുകയാണെന്ന് ഡോക്ടർ എൻ ജയരാജ് കുറ്റപ്പെടുത്തി.
വയനാട് ദുരന്തം നടന്ന് നാല് മാസങ്ങൾ പിന്നിട്ടിട്ടും കേന്ദ്ര സർക്കാർ സാമ്പത്തിക സഹായം ലഭ്യമാക്കാൻ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് എൽ ഡി എഫ് സംസ്ഥാന വ്യാപകമായി പ്രക്ഷോഭം സംഘടിപ്പിച്ചത്. തിരുവനന്തപുരത്ത് രാജ്ഭവന് മുന്നിലും മറ്റ് ജില്ലാ കേന്ദ്രങ്ങളിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുന്നിലുമാണ് സമരം നടന്നത്. ഇതിന്റെ ഭാഗമായി കോട്ടയത്ത് ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചും ഉപരോധ സമരവും നടന്നു. മാമ്മൻ മാപ്പിള ഹാളിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. തുടർന്ന് നടന്ന ഉപരോധ സമരം government chief whip doctor N Jayaraj M L A ഉദ്ഘാടനം ചെയ്തു. വയനാട് ദുരന്തത്തിന് ശേഷം പ്രകൃതിക്ഷോഭം ഉണ്ടായ ബീഹാറിനും അസമിനും അടക്കം കേന്ദ്ര സഹായം ലഭ്യമാക്കിയിട്ടും കേരളത്തോട് കാട്ടുന്ന അവഗണന അംഗീകരിക്കാനാവില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ജി എസ് ടി നടപ്പാക്കിയപ്പോൾ സംസ്ഥാനങ്ങൾക്ക് നൽകുമെന്ന് പറഞ്ഞിരുന്ന നഷ്ടപരിഹാരം ഏറെക്കാലമായി നൽകുന്നില്ല. ഇതിനു പുറമെ കേരളത്തിന് ലഭിക്കേണ്ട ജി എസ് ടി വിഹിതവും യഥാസമയം നൽകുന്നില്ല. പല മേഖലകളിലും കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മുന്നിട്ട് നിൽക്കുന്നു എന്ന കാരണത്താൽ കേരളത്തിന് അവകാശപ്പെട്ട ഫണ്ടുകൾ പോലും നൽകാതിരിക്കുന്നത് നീതീകരിക്കാനാവില്ല. രാഷ്ട്രീയ പകപോക്കലാണ് ഇതിനെല്ലാം പിന്നിലെന്നും ഡോക്ടർ എൻ ജയരാജ് പറഞ്ഞു.
വളരെ നന്നായി പഠിക്കുകയും നന്നായി മര്യാദയ്ക്ക് നടക്കുകയും ചെയ്യുന്നത് ഒരു കുറ്റമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കേരളത്തിലെ ഭരണാധികാരികൾ ഈ രാജ്യത്തിനോടും ഈ സംസ്ഥാനത്തിനോടും കാണിച്ച, കാലാകാലങ്ങളിൽ വന്നവർ കാണിച്ചിട്ടുള്ള വലിയൊരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമാണ് ഈ നേട്ടമുണ്ടായത്. അപ്പം അങ്ങനെയുണ്ടായ നേട്ടം നമ്മുടെ സംസ്ഥാനത്തിന് യഥാർത്ഥത്തിൽ ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, സൗകര്യങ്ങൾ വെട്ടിക്കുറയ്ക്കാൻ പര്യാപ്തമാണ് എന്നുള്ള വിചിത്രമായൊരു വാദമാണ് ധനകാര്യ കമ്മീഷൻ്റെ ഭാഗത്തു നിന്നും സംസ്ഥ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം തന്നെയാണ് സംസാരിച്ചത്. നേരത്തെ കിട്ടിയതിനേക്കാൾ കഴിഞ്ഞ ധനകാര്യ കമ്മീഷൻ്റെ കാലത്ത് നമ്മുടെ സംസ്ഥാന വിഹിതം ഒന്ന് പോയിൻറ്റ് ഒമ്പത് ശതമാനം മാത്രമേ ഉള്ളായിരുന്നു. അതേസമയത്ത് മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൂട്ടിക്കൊടുക്കുക, ഈ ഒരു നിലപാടാണ് യഥാർത്ഥത്തിൽ എടുക്കുന്നത്. നമുക്കറിയാം, ടോള് പിരിവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ടോള് പിരിവ് നാല് ലക്ഷം കോടി രൂപയോളമാണ് കേന്ദ്ര ഗവൺമെൻറ് ഖജനാവിലേക്ക് വരുന്നത്. ഒരു കാലഘട്ടത്തിൽ നമുക്കതുണ്ടായിരുന്ന അധികാരങ്ങൾ, പ്രത്യേകിച്ച് ഏഹ്, നികുതിയുടെ കാര്യത്തിൽ സംസ്ഥാനത്തിന് നികുതി പിരിക്കാനും നികുതി ഏർപ്പെടുത്താനുള്ള അധികാരങ്ങളുണ്ടായിരുന്നു. ജി എസ് ടി നിലവിൽ വന്നതോടെ അത് പൂർണ്ണമായി തന്നെ കേന്ദ്രത്തിൻ്റെ സംവിധാനത്തിലേക്ക് മാറി. ഏതാനും ചെറിയ മേഖല മാത്രം നമുക്ക് ഏഹ്, സംസ്ഥാനങ്ങൾക്ക് അധികാരമായി മാറി. ഈ ജി എസ് ടിയുടെ ഫണ്ട് കേന്ദ്രത്തിന് ലഭിക്കുമ്പോൾ സംസ്ഥാനങ്ങൾക്ക് കൃത്യമായ വിഹിതം നൽകുക എന്നുള്ള സാധാരണ ഒരു മര്യാദയുണ്ട്.
സി പി എം ജില്ലാ സെക്രട്ടറി എ വി റസൽ അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ secretary advocate V B Binu, Kerala Congress M ജില്ലാ president professor Lopez Mathew, C K Asha M L A, advocate Job Michael M L A, C P M സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, എൽ ഡി എഫിലെ വിവിധ ഘടകകക്ഷി നേതാക്കളായ ലതിക സുഭാഷ്, രാജീവ് നെല്ലിക്കുന്നേൽ, advocate Reji Zacharia, K V Bindu, Jose Puthenkala, Sunny Thekkedam, advocate V K Santhosh Kumar, Zacharias Kuthiraveli, Ouseppachan Thakidiyel, Benny Mayiladoor, M D Kurian, Mathews George, Sunny Thomas, Jiyash Kareem, Francis Thomas, Mohan Chennamkulam തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Kottayam.